മഞ്ചേശ്വരം കുഞ്ചത്തൂരിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം കിണറിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. കർണാടക സ്വദേശിയായ അഭിഷേക് ഷെട്ടിയാണ് പിടിയിലായത്. പോലീസ് നടത്തിയ സമർത്ഥമായ നീക്കത്തിലാണ് പ്രതി കുടുങ്ങിയത്.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
വ്യാഴാഴ്ച രാത്രിയാണ് മഞ്ചേശ്വരം കുഞ്ചത്തൂരിലെ അടുക്കപ്പള്ളിയിലെ കിണറിൽ മംഗലാപുരം മുൽക്കി സ്വദേശി മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൈകാലുകളിലും തലയിലും വെട്ടേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. വിശദമായ പരിശോധനയിൽ കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മംഗലാപുരം സ്വദേശി അഭിഷേക് ഷെട്ടി പിടിയിലായത്. മംഗലാപുരം ബൈക്കപ്പാടിയിൽ ബുധനാഴ്ച രാത്രി 10 മണിക്ക് അഭിഷേക് ഷെട്ടി ഷെരീഫിനെ ഓട്ടമുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുകയായിരുന്നു. മഞ്ചേശ്വരത്ത് ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ പിന്നിൽ നിന്ന് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുകയായിരുന്നു. 6 മാസം മുൻപ് സ്കൂൾ ബസ്സിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് വാക്തർക്കം നടന്നിരുന്നു. വാക്തർക്കം ഓട്ടോറിക്ഷ ഡ്രൈവർ ഷെരീഫ് സ്റ്റാൻഡിലെ മറ്റ് ഡ്രൈവർമാരെ അറിയിച്ചിരുന്നു. പിന്നീട് സ്കൂൾ ബസ്സിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രവർത്തിച്ചെന്നാണ് പ്രതിയുടെ മൊഴി. ഇതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പ്രതി ലഹരി ഉപയോഗിച്ചിരുന്നതായും മൂന്നോളം ലഹരി കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് വ്യക്തമാക്കി.
ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് ഏകദേശം 208ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചു. അതുകൂടാതെ തന്നെ അഞ്ച് സംഘങ്ങൾ CCTV ക്യാമറകൾ നിരീക്ഷിക്കാനും ബാക്കിയുള്ള അഞ്ച് സംഘങ്ങൾ അവിടെ കർണാടകയിലും കേരളത്തിലെയും ഓട്ടോ സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. ഇങ്ങനെ നടത്തി അന്വേഷണം നടത്തുന്നതിന്റെ ഇടയിൽ ഒരു ഓട്ടോ സ്റ്റാൻഡ് നടത്തിയ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്ലൂ ലഭിക്കുകയും ആ ക്ലൂവിനെ പിന്തുടർന്ന് ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും അതിൽ നിന്നാണ് നമ്മൾ അഭിഷേക് ഷെട്ടി എന്ന പ്രതിയിലേക്ക് എത്തിയത്. ഈ പ്രതിയെ പിടികൂടാൻ വേണ്ടി കർണാടക പോലീസിന്റെ സഹായം ഉണ്ടായിരുന്നു. കർണാടക പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് പ്രതിയെ പിടികൂടിയത്. കൊലപാതകമാണെന്നറിഞ്ഞ് 48 മണിക്കൂറിനകം പോലീസിനെ ഈ പ്രതികളെ കണ്ടെത്താൻ ആയി. kasaragod DSP Sunilkumar, Manjeshwaram IP Anoop, അതുപോലെ SIമാരൊക്കെ നേതൃത്വത്തിലുള്ള വളരെ മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയിട്ടാണ് പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. ഒരേ സമയം സയൻറ്റിഫിക് മാർഗത്തിലൂടെ അതുപോലെ പിന്നെ മറ്റുള്ള രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ടാണ് നമ്മൾ പ്രതികളിലേക്ക് എത്തിയത്. ഈ അന്വേഷണ സംഘാംഗങ്ങൾ കഴിഞ്ഞ ഈ കൊലപാതകമാണെന്ന് അറിഞ്ഞതിന് ശേഷം 48 മണിക്കൂറും രാവും പകലുമാണ് പ്രതികളെ പിടികൂടാൻ വേണ്ടി വളരെ മികച്ച രീതിയിൽ അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിൽ മനസ്സിലായതെന്ന് വെച്ചാൽ 6 മാസം മുമ്പ് ഈ പറഞ്ഞ ഈ നമ്മുടെ കേസിൽപ്പെട്ട പ്രതി അദ്ദേഹം പിന്നെ സ്കൂൾ ബസ്സിന്റെ ഡ്രൈവറാണ്. ഒരു ബസ് സൈഡ് കൊടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മരിച്ച മുഹമ്മദ് ഷെരീഫുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് ഈ മുഹമ്മദ് ഷെരീഫ് ഈ കാര്യമായിട്ട് ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ മറ്റു ഓട്ടോറിക്ഷ ഡ്രൈവർമാരോട് പറഞ്ഞു എന്ന് പ്രതി പറയുന്നു. അങ്ങനെ അതിനുശേഷവും ഈ ബസ് ടൗണിലെ കൂടി ഓടിക്കുമ്പോൾ ഓട്ടോറിക്ഷക്കാർ സൈഡ് കൊടുക്കാത്ത വിഷയമുണ്ടാകുകയും അതിന്റെ ദേഷ്യം മനസ്സിൽ വെച്ചിട്ടാണ് പ്രതി പിന്നെ ആ ഒരു ദേഷ്യം മനസ്സിൽ വെച്ചിട്ടാണ് പ്രതി കൃത്യം ചെയ്തിരിക്കുന്നത്. പ്രതി സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. നമ്മുടെ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ലഹരിയും ഈ കൊലപാതകത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ നേരത്തെ 4 കേസിൽ പ്രതിയാണ്. അതിൽ 3 മയക്കുമരുന്ന് കേസാണ്.
സിന്തറ്റിക് ഡ്രഗാണോ കൂടുതൽ?
കഞ്ചാവ് ഉപയോഗിക്കുന്നതെന്നാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെ ഇവിടേക്ക് എത്തുന്നത്? ഈ കുഞ്ചത്തൂർ ഈ ഭാഗത്തേക്ക് എത്തുന്നത് എങ്ങനെയാണ്? എന്താ ഇവിടെ
പ്രതി നേരത്തെ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഐസൊലേറ്റ് ഒഴിഞ്ഞൊരു സ്ഥലമാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഈ ഓട്ടോറിക്ഷയിൽ കയറി നേരെ ഇങ്ങോട്ടേക്ക് വാടക വിളിച്ചിട്ട് ഇവിടത്തേക്ക് വരികയായിരുന്നു.
ഈ സ്ഥലം പറഞ്ഞാൽ ഇവിടെ വരുന്നത് എങ്ങനെ? ഇവര് കൊല്ലുന്നത് എങ്ങനെയാണ്? എവിടെ വെച്ചാണ് കൊല്ലുന്നത്?
അവിടെ വെച്ചിട്ടാണ് പ്രതി കൊലപാതകം നടത്തിയിരിക്കുന്നത്. പ്രതി ഓട്ടോറിക്ഷയിൽ തന്നെ പ്രതി ഇതിന്റെ കഴുത്തിൽ കുത്തുകയും പിന്നെ പുറത്തിറങ്ങി ഓടുമ്പോൾ പിറകെ പോയി പിന്നെ പിടിവലിയായി ഈ കിണറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു.
കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം 42 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടുവാൻ സാധിച്ചത് പോലീസിനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്. പ്രതിയെ പിടികൂടുവാൻ കർണാടക പോലീസിന്റെ സഹായവും ലഭിച്ചു. പ്രതിക്ക് പ്രാദേശികമായി സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. News bureau, Kasaragod.